KSFE ഉടൻ തുടങ്ങുന്ന ഗാലക്സി മെഗാ ബിസിനസ് ചിട്ടി. തവണ സംഖ്യ 2,50,000 രൂപ. കാലാവധി 40 മാസം. ചിട്ടി സംഖ്യ 1 കോടി രൂപ. 30% ലേലത്തിൽ പോകുമ്പോൾ അടയ്ക്കേണ്ട സംഖ്യ 1,87,500 രൂപ. KSFE Vadakkanchery branch, VMC complex, Vadakkanchery.
മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് വണ്ടിപ്പറമ്പ് 11-ാം വാർഡ് ഉപതെരഞ്ഞെടുപ്പ് കൺവെൻഷൻ CPIM കേന്ദ്ര കമ്മിറ്റി അംഗവും ആലത്തൂർ എംപിയുമായ കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് വണ്ടിപ്പറമ്പ് 11-ാം വാർഡ് ഉപതെരഞ്ഞെടുപ്പ് കൺവെൻഷൻ മുള്ളൂർക്കര ഓട്ടുപാറ ഹൈദ്രുവിന്റെ വസതിയിൽ വെച്ചാണ് ഞായറാഴ്ച വൈകിട്ട് നടന്നത്. CPIM കേന്ദ്ര കമ്മിറ്റി അംഗവും ആലത്തൂർ എംപിയുമായ കെ രാധാകൃഷ്ണൻ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് മനുഷ്യനെ ഭിന്നിപ്പിച്ച് രാജ്യത്തിന്റെ ഭരണം മുന്നോട്ട് കൊണ്ടുപോകാനാണ് ശ്രമിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ വലിയ കയ്യടിയാണ് ഉണ്ടായത്. ദൈവം പോലും നിങ്ങളുടെ കൂടെ കൂടിയില്ല, അയോധ്യയിലെ ദൈവം ഞങ്ങളുടെ കൂടെയാണ് കൂടിയത്, ജനങ്ങളുടെ കൂടെയാണ് കൂടിയത് എന്ന് പറഞ്ഞു. അപ്പോൾ അയോധ്യ അടക്കം അവർക്ക് തകർന്നു പോകുന്ന സ്ഥിതി.
ഏരിയ കമ്മിറ്റി അംഗം വി രഘു അധ്യക്ഷത വഹിച്ചു. CPIM ജില്ലാ സെക്രട്ടറി എം എം വർഗീസ്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം K V Nafeesa, Vallathol Nagar area secretary K K Muraleedharan, CPI area secretary P Sreekumar, CPI ജില്ലാ കൌൺസിൽ അംഗം സോമനാരായണൻ, അരുൺ കാളിയത്ത്, പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം അഷറഫ്, ജില്ലാ പഞ്ചായത്ത് അംഗം പി സാബിറ, മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലേടത്ത്, എം എച്ച് അബ്ദുൾ സലാം തുടങ്ങിയവർ സംസാരിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാനായി വി രഘു, എം എച്ച് അബ്ദുൾ സലാം കൺവീനറായും ഹക്കീം ആറ്റൂർ ട്രഷററായും ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു. VCV news, Mullurkara.